നമസ്കാരം. പുളിയക്കോട് എ യു പി സ്കൂളിന്റെ വാർത്താ ബുള്ളറ്റിൻ ആയ വിഷൻ എ പി എമ്മിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫാത്തിമ ജുമാന. ആദ്യം പ്രധാന വാർത്തകൾ. അത്യന്തം ആവേശം നിറഞ്ഞ സ്കൂൾ കലാമേളയിൽ ബ്ലൂ ഹൗസിന് നാടകീയ വിജയം. കിഴിശ്ശേരി ഉപജില്ലാ കായികമേളയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് പുളിയക്കോടിന്റെ കായിക താരങ്ങൾ. കിഴിശ്ശേരി ഉപജില്ലാ കലാമേളയിൽ ചരിത്ര വിജയവുമായി പുളിയക്കോട് എ യു പി സ്കൂൾ. ഫുട്ബോൾ കളിക്ക് ആവേശവും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് മാനേജ്മെന്റ് വക ഗോൾ പോസ്റ്റുകൾ നൽകി. രുചിക്കൂട്ട് രക്ഷിതാക്കളുടെ പാചകമേളയിൽ പുത്തൻ വിഭവങ്ങളുടെ അരങ്ങേറ്റം. ശാസ്ത്ര, സാമൂഹിക, ഗണിത ചിന്തകൾ പ്രകടമായ ശാസ്ത്രമേളയിൽ കൈനിറയെ സമ്മാനങ്ങളുമായി പുളിയക്കോടിന്റെ മിന്നും താരങ്ങൾ. കരുതലിന്റെ കുട നിവർത്തി സ്നേഹത്തിന്റെ നിലാവ് പെയ്യിച്ച ശ്രീജിത്ത് മാസ്റ്റർ അനുസ്മരണം ഹൃദ്യമായി. അച്ചടക്കത്തിന്റെയും സമർപ്പണത്തിന്റെയും രാവുകൾ സമ്മാനിച്ച സ്കൗട്ട് ക്യാമ്പ് സമാപിച്ചു. രക്ഷിതാക്കളുടെ ഫുട്ബോൾ മേളയ്ക്ക് ആവേശം നിറഞ്ഞ അനുഭവം. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ സ്കൂൾ കലാമേളയിൽ ബ്ലൂ ഹൗസ് മിന്നുന്ന വിജയം കരസ്ഥമാക്കി. രണ്ട് ദിവസങ്ങളിലായി മൂന്ന് വേദികളിൽ നടന്ന കലാമേള ആദ്യാവസാനം കുട്ടികളിൽ ആവേശം ജനിപ്പിക്കുന്നതായിരുന്നു. സ്കൂൾ കലാമേള കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രജനി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കിഴിശ്ശേരി സബ് ജില്ലാ കായികമേളയിൽ മിന്നുന്ന വിജയങ്ങൾ നേടി പുളിയക്കോടിന്റെ കായിക താരങ്ങൾ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. വിളയിൽ പറപ്പൂർ യു പി സ്കൂളിൽ വെച്ച് നടന്ന കിഴിശ്ശേരി ഉപജില്ലാ കലാമേളയിൽ ചരിത്ര നേട്ടവുമായി പുളിയക്കോടിന്റെ കലാപ്രതിഭകൾ. ആകെയുള്ള എൺപത് പോയിന്റിൽ എഴുപത് പോയിന്റുകൾ നേടി ചരിത്ര വിജയമാണ് കുട്ടികൾ കരസ്ഥമാക്കിയത്. എൽ പി വിഭാഗം അറബി കലാമേളയിൽ മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തു. ഇംഗ്ലീഷ് സ്കിറ്റ്, യു പി നാടകം എന്നീ ഇനങ്ങളിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡോടെ മലപ്പുറം റവന്യൂ ജില്ലാ കലാമേളയിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. വണ്ടൂരിൽ വെച്ച് നടന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ അക്ഷരാർത്ഥത്തിൽ കലാപ്രേമികളെ വിസ്മയം കൊള്ളിക്കുന്ന പ്രകടനമാണ് കിഴിശ്ശേരി ഉപജില്ലയ്ക്ക് വേണ്ടി പുളിയക്കോടിന്റെ പ്രതിഭകൾ കാഴ്ചവെച്ചത്.
യു പി വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ എ ഗ്രേഡ് അടക്കം കലാസ്വാദകരുടെ മനസ്സിലേക്ക് അഭിനയത്തിന്റെ വിസ്മയങ്ങൾ തീർക്കാൻ പുളിയക്കോടിന്റെ കുരുന്നു പ്രതിഭകൾക്ക് സാധിച്ചു. ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന ഗോൾ പോസ്റ്റുകൾ സമ്മാനിച്ചുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് കുട്ടികളുടെ ആവശ്യം നിറവേറ്റി. നമ്മുടെ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികാഘോഷം ശതാരവത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്ക് പാചകമേള മത്സരം സംഘടിപ്പിച്ചു. രുചിക്കൂട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി രക്ഷിതാക്കൾ പങ്കെടുത്തു. വിസ്മയങ്ങളുടെ കലവറ തീർത്ത പരിപാടിയിൽ പുതുപുത്തൻ വിഭവങ്ങൾ തയ്യാറായിരുന്നു.
എന്തോ ചുണ്ടത്ത് നുണഞ്ഞുപോയ മാധുര്യം എള്ളോളം പൂതിയുള്ളിൽ എന്നാളും തീരാതായി. വല്ലാതെ ഏതോ മോഹം വീണ്ടും ഇന്നും നാവിൽ വന്നു. ഈ സ്ട്രോബെറി വെള്ളരി എന്നാകെ കായ്ക്കുമ്പോൾ ഞാൻ തേടുന്നുവോ, എന്നാശ കൂടുന്നുവോ?
മത്സരത്തിൽ അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന വിശാൽ ഭരദ്വാജിന്റെ രക്ഷിതാവ് ഷീജ പി ഒന്നാം സ്ഥാനം നേടി. അഞ്ച് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഹാദിയുടെ രക്ഷിതാവ് അസ്മാബി രണ്ടാം സ്ഥാനവും അഞ്ച് ഡി ക്ലാസ്സിലെ ഫാത്തിമ ഫിദയുടെ രക്ഷിതാവ് അബ്സീന കെ പി മൂന്നാം സ്ഥാനവും നേടി. പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ എൻ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ശതാരവം കൺവീനർ ശ്രീ ശിവാനന്ദൻ മാസ്റ്റർ സ്വാഗതവും ശ്രീമതി റുക്കിയ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. അറിവിന്റെയും കൈവിരുതിന്റെയും സുന്ദര നിമിഷങ്ങൾ മാറിമറഞ്ഞ കീശ്ശേരി ഉപജില്ലാ ശാസ്ത്ര ഗണിത സാമൂഹ്യ പ്രവൃത്തി പരിചയമേളയിലും പുളിയക്കോടിന്റെ കുരുന്നുകൾ നിരവധി വിജയങ്ങൾ നേടി. രണ്ടു വർഷം മുമ്പ് സ്കൂളിലേക്കുള്ള യാത്രയിൽ വാഹനാപകടത്തിൽപ്പെട്ട് നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീജിത്ത് മാസ്റ്റർ അനുസ്മരണം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കരുതലിന്റെ കുട നിവർത്തി സ്നേഹത്തിന്റെ നിലാവ് പെയ്യിച്ച അധ്യാപകനായിരുന്നു ശ്രീജിത്ത് മാസ്റ്റർ എന്ന അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത കുഴിമണ്ണ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സലാം മുക്കൂടൻ പറഞ്ഞു. ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ എൻ പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. School P T A president Shri Azeez Mukkoodan അധ്യക്ഷനായി. രക്ഷിതാക്കളും അധ്യാപകരും ക്ലബ് ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളുമായി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. അച്ചടക്കത്തിന്റെയും സമർപ്പണത്തിന്റെയും നല്ല സ്വഭാവങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂൾ യൂണിറ്റിന്റെ ഏകദിന ക്യാമ്പ് അരങ്ങേറി. സ്കൗട്ട് അധ്യാപകനായ ശ്രീ സലീം മാസ്റ്റർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിദ്യാലയത്തിന്റെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള മറ്റൊരു പരിപാടിയായ രക്ഷിതാക്കളുടെ ഫുട്ബോൾ മേളയ്ക്ക് ആവേശകരമായ തുടക്കം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.